എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കലാകാരന്മാരുടെ കൂട്ടായ്മയായ എക്സോട്ടിക് ഡ്രീംസ് 'സാഹിത്യകേരളം മുഖവര' എന്നപേരിൽ ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ ബീസ് ദർബാർ കൺവെൻഷൻ സെന്ററിൽ നടന്ന ക്യാമ്പ് സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കലാകാരന്മാർ മൺമറഞ്ഞുപോയ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങൾ വരച്ചു. സ്ഥിരം പോർട്രേറ്റ് ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ കലാകാരന്മാരുടെ സൗഹൃദ ഏകീകരണമാണ് ഈ ചിത്രപ്രദർശനത്തിന്റെ പ്രത്യേകത. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കലാകാരന്മാർ എങ്ങനെ ഉപയോഗിക്കണം എന്ന വിഷയത്തിൽ Art of A I M D Shiju Sadan, caricaturist Ratheesh Ravi എന്നിവർ കലാകാരന്മാരുമായി സംവദിച്ചു. നസീർ ബാബു, ഗഫൂർ, നന്ദകുമാർ മുജിരി, ബാലഗോപാൽ, ഷിജു സദൻ, രതീഷ് രവി, വിമൽ, ഡാവിഞ്ചി സുരേഷ് എന്നിവർ നേതൃത്വം നൽകി.
ചിത്രകാരന്മാരും ഒക്കെ തന്നെ ധാരാളം പേരുണ്ടായിരുന്നു. കവികളുടെയൊക്കെ ഒരു സ്ഥലമാണ്. എന്തായാലും നിങ്ങളുടെ ചിത്രകാരന്മാരുടെ ഒരു ശ്രദ്ധ ഞങ്ങളൊക്കെ വ്യാപരിക്കുന്ന സാഹിത്യ മേഖലയിലേക്ക് കടന്നു വന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം സാഹിത്യമെന്ന് പറയുന്നത് കുറച്ച് പ്രായം കുറഞ്ഞിട്ടുള്ള ഒരു കലാരൂപമാണ്. ചിത്രകലയെയും സംഗീതത്തെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ അതൊക്കെ കലകളുടെ മാതാവോ പിതാവോ അല്ലെങ്കിൽ തുടക്കമാണെന്ന് പറയാം. ചിത്രകലയും സംഗീതവും മനുഷ്യൻ്റെ ജീവിതത്തിൽ ആരംഭിച്ചത് അങ്ങനെയാണ്. പിന്നീട് എഴുതുന്ന കലാ കല എന്ന് പറയുന്ന സംഗതി വളരെ വർഷങ്ങൾക്ക് ശേഷം വന്നതാണ്. അത് അതിൻ്റേതായിട്ടുള്ള പരിമിതിയുണ്ട്. ചരിത്രം കുറവായതിൻ്റെ ഭാഗമായിട്ട് അനുഭവങ്ങൾ കുറഞ്ഞതിൻ്റെ ഒരു പരിമിതി എഴുതുന്ന കലയായിട്ടുള്ള സാഹിത്യത്തിനുണ്ട്. അപ്പോൾ മറ്റു കലാരൂപങ്ങളുടെ മുന്നിൽ നിൽക്കുന്നില്ല. പിന്നെന്ന് വെച്ചാൽ പൊതുവേ നോക്കുമ്പോൾ എഴുത്തുകാർ കുറേ കൂടി വാചാലരായതുകൊണ്ട് അവർ എപ്പോഴും അറിയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ചിത്രകാരന്മാരെക്കാളും സംഗീതജ്ഞന്മാരെക്കാളൊക്കെ തന്നെ ചിലപ്പോൾ അറിയപ്പെട്ടു എന്ന് വരും. പക്ഷേ കലയുടെ ആ ഒരു സാഹിത്യത്തെ ചിത്രകലയുമായി ബന്ധപ്പെടുത്തുന്ന പല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും മുമ്പ് നേരത്തെ പങ്കെടുത്തിട്ടുണ്ട് അതിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചിത്രകലയിലത്ര ഒരു സാക്ഷരനല്ല എന്ന് പറയാം. ഈ മലയാളികൾ പൊതുവേ, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, മലയാളികൾ പല പൊതുവേ അത്ര നല്ല ചിത്രകലാസ്വാദകരല്ല. അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒരുപക്ഷെ കേരളത്തിൻ്റെ പ്രകൃതി വളരെ മനോഹരമായതുകൊണ്ട് അത് ഇപ്പോൾ പുഴകളും കായലുകളൊക്കെ നേരിട്ട് നേരിട്ട് ചിത്രം ചിത്രത്തേക്കാൾ ചിത്രം പോലെയാണല്ലോ കേരളം. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കാം മലയാളി പ്രത്യേകിച്ച് ചിത്രത്തിലത്ര ശ്രദ്ധ അത്ര കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് അതൊക്കെ ചിത്രകലയിലെ ഒരു സാക്ഷരതയൊക്കെ വന്നു തുടങ്ങിയത്.
മാരുടെ കൂട്ടായ്മ പതിമൂന്ന് വർഷത്തിലേക്ക് കടന്നി കടന്നിരിക്കുകയാണ്. ആ പതിമൂന്നാം വാർഷികത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കേരളപ്പിറവി ദിനത്തിൽ ഒരു സാഹിത്യ കേരളം മുഖവര എന്നുള്ള പേരിലൊരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നെത്തിയ ഒരുപാട് കലാകാരന്മാരാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഇരുപത്തിമൂന്നോളം കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങളാണ്. ഏഹ് ഓരോരുത്തരും അവരുടെ ഭാവനയിലുള്ള ചിത്രങ്ങൾ കൂടി കൂട്ടിയിണക്കിക്കൊണ്ട്, അവരുടെ കഥയുമായി കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു ചിത് ഒരു ചിത്രം ചിത്രങ്ങളിവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. ഇന്നലെ രണ്ട് ദിവസമായിട്ടാണ് ഇതിപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു സമാപനം എന്നുള്ള നിലയ്ക്കാണ് ഇവിടെ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും വിശിഷ്ടനായിട്ടുള്ള നമ്മുടെ അശോകൻ ചരുവിൽ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. സാഹിത്യ അക്കാദമിയുടെ വൈസ് ചെയർമാനാണ് അദ്ദേഹം. ഒരുപാട് കൃതികൾ അദ്ദേഹത്തിന്റെ സൃഷ്ടികളുണ്ട് അദ്ദേഹത്തിന്റെ. അദ്ദേഹമാണ് നമുക്കിന്ന് ഈ പ്രോഗ്രാമിനിവിടെ സംസാരിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്.